തൃത്താല സർക്കാർ ആശുപത്രിയുടെ കെട്ടിട നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. ഈ വർഷത്തിനകം നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. നാട്ടുകാരുടെ നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ട് തൃത്താല സർക്കാർ ആശുപത്രി പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നു. സംസ്ഥാന ബജറ്റിൽ 2022-ൽ അനുവദിച്ച 12.50 കോടി രൂപ വിനിയോഗിച്ചാണ് ആധുനിക സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിട നിർമ്മാണം നടത്താൻ ഏതാനും മാസം മുമ്പ് ആശുപത്രി വളപ്പിലെ മരങ്ങൾ മുറിച്ചു മാറ്റുകയും ആശുപത്രിയുടെ ക്വാർട്ടേഴ്സുകൾ, പോസ്റ്റ്മോർട്ടം റൂം തുടങ്ങിയവ ഉൾപ്പെടുന്ന ജീർണിച്ച പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുകയും ചെയ്തിരുന്നു. ഏതാനും ചില നടപടികൾ പൂർത്തീകരിക്കാൻ വൈകിയതുമൂലമാണ് പദ്ധതി തുടങ്ങാൻ കാലതാമസം നേരിട്ടത്. നിലവിൽ പിഎച്ച്സിയായി പ്രവർത്തിക്കുന്ന ആശുപത്രി മാതൃകാ സിഎച്ച്സിയായി ഉയർത്തി മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ഒരുക്കുന്നതിനുള്ള പ്രവൃത്തികളാണ് ആരംഭിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തുന്നത്. രണ്ട് നിലകളിലായി നിർമ്മിക്കുന്ന 2446 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള പുതിയ കെട്ടിടത്തിൽ നാല് OP, observation room, staff room, AH clinic, dressing room, feeding room, wellness area, special clinic, dental lab, vision testing room, store room, office room, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം nurse room, pain and palliative clinic, pharmacy, pharmacy store, toilet, conference hall, health inspector room, vaccination room, ആശുപത്രി superintendent, IUD room, MLSP room, ladies dressing room, lift എന്നിവ വിഭാവനം ചെയ്തിട്ടുണ്ട്. ആശുപത്രിയുടെ തകർന്ന ചുറ്റുമതിലും ഇതിനോടനുബന്ധിച്ച് പുനർനിർമ്മിക്കും. ആശുപത്രിയുടെ പുതിയ കെട്ടിട നിർമ്മാണം ഒരു വർഷത്തിനകം പൂർത്തിയാക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപണന.